എസ് I ആരാന്നറിയോ നിങ്ങക്ക്?
ആരാണ്?
ഇവിടെ പേര് കേട്ട വില്ലനാ.
ഉണ്ട്.
ഏ കിൻഡൽ ജോയ്.
എന്താ പേര്? ആ കുട്ടികളെന്താ മുട്ടായിയല്ലേ?
അത് കിൻഡർ ജോയ്, ഇത് കിൻഡൽ ജോയ് എന്നാ പേര്.
ആ കിഞ്ചൽ ജോയിയോ?
പേര് കേട്ട എസ് I ആണ്.
നോന
എനിക്കെന്താ എസ് I വന്ന് കണ്ടാ അവിടെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ആരെ കൊണ്ടുണ്ടാവില്ല.
ആണോ?
ഇങ്ങനെ കൊണ്ടോ ഇവിടുന്ന്
എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല. എത്ര അതാ വരുന്ന, അടങ്ങിക്കോ,
കാർത്തിയേ,
ആ
പുല്ലായി മടങ്ങിക്കോളീന്ന്.
വീട്ടിൽ നിന്ന് വരുമ്പോ കണ്ടം പൂച്ച ചോറെടുത്തില്ലേ? നീ തെരഞ്ഞു വന്നിക്കണ.
ഏ
എന്താണ്?
സാറേ, ഇപ്പൊ പ്രതികൾ അങ്ങനെ വിളിക്കാൻ പാടില്ല, സൗമ്യമായിട്ട് ഇടപഴകണം അവരുമായിട്ട്. ആ
ശ്വാനപുത്ര, അങ്ങയുടെ പിതാവിന്റെ വകയല്ലല്ലോ ഈ ഭവനം, ആണോ?
ആ ഏ പിന്നെ അങ്ങയുടേതാണോ പിതാവിൻ്റെതാണോ ഇത്?
അങ്ങയുടെ തള്ള ഞാൻ.
മോനെ,
അച്ഛങ്ങോട്ട് കൊന്നാളീനെ.
നിങ്ങൾ എന്നെ കൊണ്ട് പറഞ്ഞു ഈ മനുഷ്യനോട് ഈ അല്ല മോനെ, ഈ ഞങ്ങളെ പൊരേന്റെ മേത്തൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോ ഞങ്ങക്ക് വന്ന് കണ്ടൂടെ?
മാതാവേ, മാഡം, സഹോദരി, ഞാൻ പറയുന്നത് കേൾക്കൂ.
ആ എന്താണ്?
നിയമം കയ്യിലെടുക്കാൻ ഇവിടെ ആർക്കും അധികാരമില്ല.
ആ ആ ആ
അതിനാണ് ഞാൻ ഇവിടെ ഉള്ളത്, മനസ്സിലായിക്കോ? പോലീസുകാർ മാന്യന്മാരെ വിചാരിച്ചിട്ട്
അയ്യോ, അപസ്മാരൊക്കെ ഉള്ള ചെക്കനെ തോന്നുന്നു.
സ്വഭാവം അറിയാ.
ഏ എന്താണിപ്പോ? ആ ആ ആ മേലേക്കൊന്നും വിളിച്ച് പറയണ്ട മോനെ.
ഹലോ, ആ ആ കൊടുക്ക്.
പായി മടക്കുക.
എന്താടാ മോനെ, എന്താ ഭക്ഷണം കഴിക്കാത്തേ?
ആ
കഴിക്കടാ കുട്ടാ.
കുട്ടികളങ്ങനെയാണ്.
ബിരിയാണി വേണോ? ഞാൻ വരുമ്പോ കൊണ്ടുവരാം, ഞാൻ കൊണ്ടുവരാം കേട്ടോ.
അത് മേടിച്ചു കൊടുക്കാം നമുക്ക്.
മോൻ കഴിക്ക്, മോൻ കഴിക്ക്, മോൻ കഴിക്കണേ, തിന്നാക്കരുത്. അടിയിട്ട് ഞാൻ വന്നാ അടിക്കുവാ, എന്റെ സ്വഭാവം അറിയില്ലേ?
ആ വേണ്ട, കുട്ടികളൊന്നും ചെയ്യരുതേ.
കടല മുട്ടായിയോ? ഞാൻ കൊണ്ടുവരാ, ഞാൻ കൊണ്ടുവരണ്ട് കേട്ടോ, ഞാൻ കൊണ്ടുവരണ്ട്. ഓ മോൻ ഭക്ഷണം കഴിക്കും, നല്ല കുട്ടിയായിട്ടിരിക്കണം കേട്ടോ.
പാവാണ്, കണ്ട ദേഷ്യമൊന്നുമില്ല.
ഭക്ഷണം കഴിക്കണേ, കഴിക്കണോ?
ആ
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മോൻ ഭയങ്കര വികൃതിയല്ലേ മോനെ?
ഏ
ഭയങ്കര വികൃതിയല്ലേ?
ആരാ മോൻ?
നിങ്ങളെ മോനല്ലേ ഇപ്പൊ വിളിച്ചേ?
എന്റെ മോനൊന്നല്ല, ഇത് കൊലക്കേസിലെ പ്രതിയാ. ഓരോ നിയമം.
ഏ ഇരുമ്പ് കൊടുക്കടോ ഇയാളത്.
അപ്പോ ഇനി പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം.
ആ ആ
ഇവിടെ ആർക്കും നിയമം കയ്യിലെടുക്കാനുള്ള അവകാശമില്ല, മനസ്സിലായിക്കണോ?
ആ
നിങ്ങളിവിടെ ചാനലിന്റെ സമയം നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പേരിൽ കേസാപ്പോ, മനസ്സിലായിക്കണോ?
ആദ്യപ്പൊരു ആ
പത്തായിരം ഉറുപ്പ്യ പിഴയും പത്ത് മാസം തടവും ഞാൻ വാങ്ങിച്ചു തരാം.
ആ തടവ് നന്നാവും.
കിൺ
എനിക്കാണ് ഊരക്ക് തീരെ വയ്യ. ആരാ തടവ് അവിടെ കൊണ്ടായാല്?
അതാ നല്ലത്. നാല് ഒക്കെ വയ്യായിക.
ആ ശരിയായി തരാം. പേര് പറ.
ഏ
നിങ്ങളെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കി തരാം. പേര് പറ.
P K Karthyayaniamma.
P K
Karthyayaniamma
Karthyayani കാ
എങ്ങനെ? കാ കാർത്യായനിയമ്മ
കാർത്യായനി മോനെ.
എന്തമ്മ
കാർത്യായനിയമ്മ.
ഏ അന്റെ പേര് കേട്ടോ കുട്ടിക്ക് വയ്യാണ്ടേ തോന്നുന്നു. കരയല്ലേ
കണ്ട മനുഷ്യന്റെ സമനില തെറ്റത്ര മതി.
പേര്?
പി കെ കാർത്യായനിയമ്മ.
നിങ്ങള് നിങ്ങൾ വലിയ മനുഷ്യൻ.
അമ്മേ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണമേ.
പറ്റായ മനുഷ്യനെ.
എനിക്കൊന്നും മനസ്സിലായില്ല എന്താന്ന്.
എന്റെ അമ്മേന്റെ പേര് കാർത്തിയനമ്മ. ഇനി കഴിഞ്ഞ കൊല്ലം അമ്മ മരിച്ചുപോയി.
ആ ഓ.
നിങ്ങളിപ്പോ പേര് പറഞ്ഞപ്പോ എനിക്ക് എന്റെ അമ്മേനെ ഓർമ്മ വന്ന്. അമ്മേ.
മോനെ.